സംസ്ഥാനപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മെല്ലെപ്പോക്ക്: ഇരിങ്ങാലക്കുടയിൽ കോൺഗ്രസ്സ് പ്രതിഷേധം. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മെല്ലെപ്പോക്ക് മൂലം ജനജീവിതം ദുരിതപൂർണമാകുന്നതിലും അശാസ്ത്രീയമായി ഭാരവാഹനങ്ങൾ തിരിച്ചുവിടുന്നത് മൂലം പ്രാദേശിക റോഡുകൾ തകരാറാകുന്നതിലും പ്രതിഷേധിച്ച് കോൺഗ്രസ് ഇരിങ്ങാലക്കുട ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഡി സി സി സെക്രട്ടറി ആന്റോ പെരുമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറി സോണിയ ഗിരി, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ടി വി ചാർലി, നഗരസഭ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ, അഡ്വക്കേറ്റ് സിജു പാറേക്കാടൻ, സി എസ് അബ്ദുൽ ഹക്ക്, വി സി വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ സാജു പാറേക്കാടൻ, പി കെ ഭാസി, ബ്ലോക്ക് ഭാരവാഹികളായ വിജയൻ ഇളയേടത്ത്, എം ആർ ഷാജു, അസറുദ്ദീൻ കളക്കാട്ട്, സതീഷ് പുളിയത്ത്, ബെന്നി കണ്ണൂക്കാടൻ, അബ്ദുൾ സത്താർ, I K Chandran, V P Jose, Bharathan Ponthemkandath, Praveen Njattuvetti, നഗരസഭാ കൗൺസിലർമാരായ ബിജു പോൾ അക്കരക്കാരൻ, ജെയ്സൺ പാറേക്കാടൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ, നിയോജക മണ്ഡലം ഭാരവാഹികളായ എബിൻ ജോൺ, വിനു ആന്റണി തുടങ്ങിയവർ നേതൃത്വം നൽകി.